അമ്മേ വാ പോവാ. ആ കഴിഞ്ഞ മോളെ, ഇതാ വരുന്നു. നീ ഏത് ബാഗാണ് എടുക്കുന്നത് മണിക്കുട്ട?
സ്പൈഡർമാന്റെ ബാഗ്. സ്പൈഡർമാന്റെ ബാഗാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. നീയോ ലച്ചു പാറു? പാറു യൂണിക്കോണിന്റെ ബാഗ് എന്നല്ലേ പറഞ്ഞത്?
ചെലപ്പോ ഞാൻ ഫ്രോസന്റെ ബാഗ് മേടിക്കാന്ന് വെച്ചിട്ടാ.
ലച്ചു നീയോ?
എനിക്ക് അങ്ങനൊന്നുമില്ല, ഇഷ്ടപ്പെട്ട ബാഗ് മേടിക്കും, പിന്നെ വാട്ടർ പ്രൂഫ് ആയിരിക്കണം.
എന്തിനാ നീ വാട്ടർ പ്രൂഫിന്റെ ബാഗ് മേടിക്കുന്നത്? മഴയാകുമ്പോ ബാഗൊക്കെ നനയും, അതിനെന്താ?
നോക്കട്ടെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബാഗ് എടുക്കും. അതിനെന്താ, ഒന്നല്ലെങ്കിൽ കോട്ട് മേടിക്കാം, കുട മേടിക്കാം. ഞാൻ കുട മേടിക്കും.
എനിക്കും കൂടെ മതി. നീ ഏത് കൂടെ എടുക്കണത് പാറു?
പോപ്പിന.
എടേ, അപ്പൊ നീ ബാഗ് മേടിക്കണ്ട, പോപ്പിനാനോ കൂടെ കൂടെ ഒരു ബാഗ് ഫ്രീയാ.
ബാഗ് വേണ്ട, എനിക്ക് കൊട മാത്രം മതി. ബാഗ് ഞാൻ വേറെ മേടിച്ചോണ്ട്.
എങ്കി പിന്നെ നീ കുട വേറെ ഏതെങ്കിലും മേടിച്ചോ. ഇത് മേടിക്കുകയാണെങ്കിൽ ഒരു ബാഗ് നിനക്ക് കിട്ടും.
ഞാൻ ഏത് കൊട എടുക്കണമെന്ന് ഞാനാ തീരുമാനിക്കാം, നീയല്ല. എനിക്ക് പോപ്പിനാനോടെ കൊട തന്നെ മതി.
അപ്പൊ പിന്നെ നിനക്ക് രണ്ട് ബാഗാവും. എന്തിനാ നിനക്ക് രണ്ട് ബാഗ്?
എനിക്ക് ബാഗ് വേണ്ട, കൊട മതി പറഞ്ഞില്ലേ.
എടീ, കുട മേടിക്കുമ്പോ നിനക്കൊരു ബാഗ് കിട്ടും. നിന്നെ പിന്നെ നിനക്ക് വേറൊരു ബാഗ് വേണ്ട.
അയ്യോ, എനിക്ക് പോപ്പിനാനോടെ കൊട മാത്രം മതി, ബാഗ് ഞാൻ വേറെ എടുക്കുന്നുണ്ട്.
അയ്യോ, ഈ പൊട്ടത്തിയോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ?
എന്താ നീ എന്നെ വിളിച്ചത് പൊട്ടത്തീനോ? നീയാ പൊട്ടെ, മണിപ്പൊട്ടെ.
എന്താണ് നീ വിളിച്ചേ? പൊട്ടനെന്നോ? നീ അടി പൊട്ടി. എടി പാറു, മിണ്ടാതിരിക്കേ, ഞാൻ വെറുതെ ഒന്ന് തൊട്ടിട്ടല്ലേ ഉള്ളൂ. പാറു മിണ്ടാതിരിക്കേ.
എന്താ ഇവിടെ? എന്നിട്ട് മാറിയപ്പോഴത്തേന് രണ്ടാളും കൂടി തല്ലുവിടാൻ തുടങ്ങിയോ? എന്താടാ, എന്താണ് പാറു ഉണ്ടായത്? ഞാനൊന്നും കാട്ടില്ല, ഈ മണിക്കുട്ട എന്നെ തല്ലി. മണിക്കുട്ടാ, നിന്റെ കുറുമ്പ് കൂടുന്നുണ്ടിട്ടാ. എന്താ ഉണ്ടായത്?
ഞാനൊന്നും കേട്ടില്ല വല്യമ്മ, ഞാൻ വെറുതെ ഒന്ന് തോണ്ടിയിട്ടുള്ളൂ, അതിനാണ് പാറു കരഞ്ഞത്.
അത് ശരി, വെറുതെ ഒന്ന് തൊട്ടതിനാണോ നീ ഇങ്ങനെ കിടന്ന് കരയുന്നത്? അവൻ എന്നെ വെറുതെ തോണ്ടുന്നല്ല ചെയ്തത്, എന്നെ അടിക്കുക തന്നെ ചെയ്തത്. അവ വെറുതെ നിന്നെ കുറുമ്പ് പിടിക്കാൻ കാട്ടിയതല്ലേ. അല്ലെങ്കിൽ അമ്മയ്ക്ക് അവനോടല്ലേ സ്നേഹം, ഞങ്ങളോടല്ലല്ലോ. ശരി ശരി, മതി നിങ്ങളുടെ വഴക്ക്. ഇതുപോലെ നിങ്ങൾ വഴക്ക് കൂടുകയാണെങ്കിൽ ഞാൻ മൂന്നെണ്ണത്തിനും കൊണ്ടുപോവില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചിട്ട് വരും. എന്താണ് അവിടെ ഉണ്ടായത്? എന്തിനാ പാറു കരഞ്ഞത്? ചെറിയമ്മേ, ഈ മണിക്കുട്ടന് കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ടിട്ടാ, എന്റെ കയ്യിൽ നിന്ന് അവൻ മേടിക്കും.
ആ, നീ എന്നോട് അടിക്കാൻ വായോ? ഞാൻ നിന്ന് തരില്ലേ നിനക്ക്, നീ പോടി.
പാറു മതിട്ടോ, നിന്നോട് ഞാൻ നിർത്താൻ പറഞ്ഞു. ഇനി ഇങ്ങനെ കൊട കൊടാന്ന് പറയാൻ നിൽക്കരുത്. മണിക്കുട്ടാ, നിനക്ക് വടി വേഗം കൊണ്ടുവരണോ?
നിങ്ങളെന്തിനാ അവളെ സപ്പോർട്ട് ചെയ്ത് പറയണത്? എപ്പോഴതെ അവൾക്ക് സപ്പോർട്ടാ.
എന്താ നിങ്ങളുടെ പ്രശ്നം?
അവളോട് ഞാൻ ചോദിച്ചു നീ ഏത് കുട എടുക്കണേന്ന്. അപ്പൊ അവൾ പറഞ്ഞു പോപ്പിനാനോടെ കൂടെയാണ്. പോപ്പിനാനോടെ കൂടെ ഒരു ബാഗും കിട്ടും. അപ്പൊ പിന്നെ അവളെന്തിനാ വേറെ ബാഗ് മേടിക്കണേ? അത് പറഞ്ഞാ അവളെന്നെ തലേ കയറാൻ വരുന്നത്.
ഞാൻ അവന്റെ പറഞ്ഞു എനിക്ക് കൊട മാത്രം മതി, ബാഗ് വേണ്ട, ബാഗ് വേറെ ഞാൻ എടുക്കാന്ന്. അത് പറഞ്ഞിട്ട് ഈ മണ്ടന് കേക്കണ്ടേ?
അയ്യോ, ഈ മണ്ടത്തിയോട് പറഞ്ഞിട്ട് കേക്കണ്ടേ? പോപ്പിനാനോടൊപ്പം ഒരു ബാഗും കിട്ടേ.
അവൻ എന്താ തീരുമാനിച്ചോട്ടെ, അതൊക്കെ നമുക്കത് കടയിൽ പോയിട്ട് തീരുമാനിക്കാം. നീ ഒന്ന് മിണ്ടാതിരുന്ന.
അത് ശരി, അപ്പൊ അവൾക്ക് രണ്ട് ബാഗ് കിട്ടില്ലേ? അത് നടക്കില്ല.
അതൊക്കെ നമുക്ക് അവിടെ പോയി തീരുമാനിക്കാം. നീ ഇവിടുത്തെ തല്ലുവിടാണ്ട് നടക്കാണ്ട്. നീ അവിടെ വന്നിട്ട് ഇങ്ങനെ തല്ലുവിടാന്റെ പരിപാടിയെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഞാൻ പോരുട്ടാ.
എന്നെ നോക്കണ നടക്കാണ്ട്.
നീ പോടാ.
ഇവളേനിട്ടൊക്കെ പോയ കടക്കാർക്ക് ദേഷ്യം വരും. എന്റെ അമ്മോ, ആ എന്റെ ദൈവമേ.
വരൂ മാഡം, എന്താ വേണ്ടത്?
ആ മോനെ, കുട്ടികൾക്കുള്ള ബാഗ് വേണം.
Okay madam.
Mini ഇങ്ങോട്ട് വാ.
ആ ചേച്ചി, ബാഗ്സ് എല്ലാം അവിടെയാണ്, അങ്ങോട്ടേക്ക് പോവാം.
ആ അതാ വരുന്നു മോനെ. ആഹാ, ഇവിടെ കൊറേ ബാഗൊക്കെ ഉണ്ടല്ലോ.
ആ ഇവിടെ നല്ലോണം കളക്ഷൻ ഉണ്ട് മാഡം.
കളക്ഷനൊക്കെ അവിടെ നിക്കട്ടെ, വില കുറവില്ലേ?
ഓ വിലക്കുറവൊക്കെ ഉണ്ട് മാഡം. മാഡത്തിന് ഏത് ബാഗാണ് വേണ്ടത്?
ആ മക്കളെ പറ, ഏത് ബാഗാ? എവിടെ? ഇവരിത് എവിടെ പോയിക്കാ? പാറു, ലച്ചു.
ഇവിടെ എന്തോരം പേന പെൻസിലൊക്കെ.
ആടാ, എന്തോരം കളക്ഷനല്ലേ. പാറുമോളെ, ബാഗ് എടുക്കണ്ടേ, ഇങ്ങോട്ട് വാ. ആ ദാ വരുന്നമ്മേ. നീ വാടാ, ബാഗ് നോക്കാൻ പോണ്ടേ?
ആതെ വരുന്നു.
ആ മോൾക്കുള്ള ബാഗാണോ?
ആ എനിക്കും പിന്നെ അവർക്കും വേണം.
ആ എല്ലാവർക്കുള്ള ബാഗ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാണ് ബാഗിന്റെ കളക്ഷനൊക്കെ. ഇതിൽ ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് നോക്ക്.
എനിക്ക് സ്പൈഡർമാൻ്റെ ബാഗ് മതി.
എനിക്ക് ഫ്രോസന്റെ ബാഗ് മതി.
അപ്പൊ നിങ്ങൾക്കോ?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല, വാട്ടർ പ്രൂഫ് ആവണം എന്നുള്ളൂ.
ഇത് നോക്ക്, സ്പൈഡർമാന്റെ ബാഗാ. ഇതെങ്ങനെയുണ്ട്?
നോക്കട്ടെ. ആ കുഴപ്പമൊന്നുമില്ല, വേറെ നോക്കി നോക്കാം.
ഇതെടുത്ത മോനെ, ഇത് കുഴപ്പമൊന്നുമില്ല, അത് അത്യാവശ്യത്തിന് വലിപ്പമുണ്ട്, സാധനങ്ങളൊക്കെ കൊള്ളും.
അമ്മ വേറെ കൂടി നോക്കി നോക്കാം, നല്ല ചെറുതായി.
ആ സാരില്ല, നമുക്ക് വേറെ നോക്കാം. ആ ഇത് നോക്കി നോക്ക്, ഇതെങ്ങനെയുണ്ട്? ഇതാവുമ്പോ കുറച്ച് വലിപ്പം കൂടുതലാ.
ആ ഇത് കുഴപ്പമില്ല, ഇത് കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട്. ഇത് മതി അമ്മേ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത മോനെ.
ആ നോക്കട്ടെ അമ്മേ, വേറെ ഉണ്ടെങ്കിൽ വേറെ എടുക്കാം, ഇത് ഇഷ്ടപ്പെട്ടു.
അമ്മേ, അവർക്ക് എന്നെ എടുത്തു നോക്കുക, ഞങ്ങൾക്ക് എടുക്കണമെന്നില്ലേ? അമ്മ ഒന്ന് പറയ്. ആ മോനെ, ഇവർക്ക് രണ്ടുപേർക്കുള്ളതും കൂടി എടുക്ക്.
ആ ശരി ചേച്ചി. ആ മക്കളെ ഇനി ഇങ്ങോട്ട് വന്നേ. ഈ ബാഗ് വേണം, നല്ല കളറാണ്.
ആ ഇത് കുഴപ്പമില്ലല്ലോ മക്കളെ, കുഴപ്പമില്ല, നല്ല ബാഗാണ്. ഇത് വേണോ നോക്ക്, ലൈറ്റ് കളറായി. വേറെ മോഡൽ നോക്കി നോക്ക്. മോളെ ലച്ചു, മോൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോട്ടാ. ആ ഇഷ്ടപ്പെട്ടു, എന്നാലും അമ്മ വേറെ നോക്കി നോക്കാം.
ആ വേറെ ഞാൻ നോക്കിയിട്ട് കൊണ്ടുവരാം. ഈ ബാഗ് എങ്ങനെയുണ്ട്? സൂപ്പർ കളറാ.
ആ സൂപ്പർ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്കിത് മതി. എനിക്കിത് തന്നെ മതി, ഇത് മതി, ഇനി വേറെ ഒന്നും വേണ്ട. എനിക്കിത് തന്നെ മതി, ഇത് ഇഷ്ടപ്പെട്ടു. എന്നാ മോനെ ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടി വേഗം എടുത്തോ, രണ്ടുപേർക്ക് ഇതന്നെ മതി പറഞ്ഞു, ഇഷ്ടപ്പെട്ടു.
ഏ ചേച്ചി, ഇതാകെ ഒറ്റ പീസുള്ളൂ, ഇതിൻ്റെ ഇതൊക്കെ പോയി.
ആ എന്നാ എനിക്ക് ഈ ബാഗ് മതി. ലച്ചു വേണമെങ്കിൽ മറ്റേ ബാഗ് എടുത്തോ. എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഈ ബാഗ് തന്നെ മതി, എനിക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടു, ഇത് തന്നെ മതി. ലച്ചു, നീ വേറെ ബാഗ് ഏതെങ്കിലും സെലക്ട് ചെയ്യ്, എനിക്ക് ഈ ബാഗ് മതി, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ വേറെ അല്ലേ വാട്ടർ പ്രൂഫ് അല്ലേ മേടിക്കുന്നത്? പറ്റില്ല, എനിക്ക് ഈ ബാഗ് തന്നെ വേണം, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ ഇത് വല്ലാത്ത കഷ്ടായില്ല, ആരെങ്കിലും ഒരാളിത് സെലക്ട് ചെയ്യ്. ഏതെങ്കിലും ഒരു ബാഗ് ഒരാൾ എടുക്ക്. ഞാനല്ലേ ഫ്രോസന്റെ ബാഗ് ആദ്യം വേണമെന്ന് പറഞ്ഞത്, ലച്ചു അല്ലല്ലോ, ലച്ചുന് വേറെ ബാഗ് വേണമെന്നല്ലേ പറഞ്ഞത്, ഇത് എനിക്ക് വേണം. ലച്ചു, നീ വേറെ ഏതെങ്കിലും ബാഗ് സെലക്ട് ചെയ്യ്.
പറ്റില്ല, എനിക്ക് ഈ ബാഗ് തന്നെ വേണം. എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കട്ടെ, മര്യാദക്ക് നീ വേറെ ബാഗ് സെലക്ട് ചെയ്തോ. മോനെ, മോൻ ഒന്നും കൂടി നോക്കി നോക്ക്, ഇതുപോലത്തെ വേറെ ഏതെങ്കിലും ബാഗ് ഉണ്ടാവും, ഒന്ന് എടുത്തിട്ട് വായോ.
ശരി മാഡം, ഞാൻ നോക്കട്ടെ.
അതെന്റെ ബാഗാ, അതെന്റെ കൈതാ. ലച്ചു, നീ മര്യാദക്ക് വിട്ടോട്ടോ, അതെന്റെ ബാഗാ. എനിക്ക് വേണം ഈ ബാഗ്, ഇത് എന്റെ ബാഗാ. ലച്ചു, നീ ഇങ്ങോട്ട് പോരാ, പെണ്ണ് പിടിച്ച വാശിക്കൊന്നും നടക്കില്ല, നീ മാറി നിക്കാങ്ങട്.
ആ മോളെ ഇങ്ങനെ കരയില്ലേ, നമുക്ക് നോക്കാം, നമുക്ക് വേറെ ബാഗ് നോക്കി നോക്കാം.
എന്തൊരു കഷ്ടം അത്, കടയിൽ പോയാലും ഒരു സമാധാനം തരില്ല.
മോളെ ഇതെങ്ങനെയുണ്ട്? ഇത് അടിപൊളി കളറാണ്, ഇത് നോക്കി നോക്ക്.
ഹായ്, നല്ല കളറുള്ള ബാഗ്, ബ്ലൂ കളർ ഫ്രോസൺ. ഇത് മതി എനിക്ക്, ഇത് ഇഷ്ടപ്പെട്ടു. ബ്ലൂ കളറിന്റെ ഫ്രോസനാ? അയ്യോ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
മോൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് മതി, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ കളർ എനിക്കിപ്പോ ഇഷ്ടപ്പെട്ടു, എനിക്കത് മതി. ഇത് ലച്ചു എടുത്തോ. ലച്ചു, ലച്ചു ഈ ബാഗല്ലേ ഇഷ്ടപ്പെട്ടെ, ഇത് നീ എടുത്തോ, ഞാൻ ആ ബാഗ് എടുത്തോണ്ട്. എനിക്കൊന്നും വേണ്ട, എനിക്ക് ഈ ബാഗ് മതി, നീ തന്നെ എടുത്തോ നിന്റെ ബാഗ്. അമ്മമ്മേ പ്ലീസ് അമ്മേ, അമ്മ പറ അമ്മ അവളോട് ഈ ബാഗ് എടുത്തോളം പറ അമ്മേ, പ്ലീസ് അമ്മേ. മിണ്ടാതെ അവിടെ ഇരുന്നോട്ടോ, കിട്ടിയ ബാഗ് എടുത്തോ. നിന്നോട് ആദ്യമേ പറഞ്ഞില്ലേ അത് അവൾക്ക് കൊടുക്കാന്. അവൾക്കൊരു ബാഗ് കിട്ടിയപ്പോ അത് നിനക്ക് വേണം, പോയി പണി വെക്ക്. വാവ്, നല്ല കളറ്, സൂപ്പർ ബാഗ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ചേട്ടാ വേറെ ബാഗുണ്ടോ?
ഈ ബാഗിന് എന്താണ് കുഴപ്പം? ഇത് അടിപൊളി ബാഗല്ലേ?
എന്നാൽ അമ്മ വേറെ ബാഗൊന്ന് നോക്കട്ടെ.
ഇത് മതി, ഇതുപോലെ ആകുമ്പോ ഒരുപാട് സാധനങ്ങളൊക്കെ കൊള്ളും.
പ്ലീസ് അമ്മ ഒന്ന് നോക്കട്ടെ.
ഇത് മതി മണിക്കുട്ടാ.
വേറെ ബാഗ് ഉണ്ട്, ബാഗിന് കുറച്ച് റേറ്റ് കൂടും.
ആ എന്നാ അത് നോക്കട്ടെ.
ഇതാണ് ആ ബാഗ്.
വാവ്, ഇതടിപൊളിയാണല്ലോ അമ്മേ. ഇത് മതി അമ്മേ, എല്ലാം ഉണ്ട് അതില്, എല്ലാതും ഉണ്ട് അമ്മേ. നെയിം സ്ലിപ്പ് വരെ ഉണ്ട്. വാവ്, കുറെ സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ടമ്മേ.
പക്ഷേ ഇത് റേറ്റ് അല്പം കൂടുതലാട്ടോ, 5000 ഒക്കെ വരും.
ഏ, അത്ര അധികം വേണ്ട. എന്ത് 5000 രൂപയുടെ ബാഗോ? എന്തിന്?
നിനക്കെന്താ ആ ബാഗ് മേടിച്ചാല് അതിനെന്താ കുഴപ്പം? നല്ല ബാഗാണല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ട്, പിന്നെ ഒന്നും മേടിക്കണ്ട ഇനി.
പിന്നെ നിനക്ക് 5000 രൂപയുടെ ബാഗ് മാത്രം മേടിച്ചാൽ മതിയല്ലോ. ബാഗ് മാത്രമേ കാര്യമായിട്ടുണ്ടാവുള്ളൂ, ഒരു പഠിപ്പുമില്ല ഒന്നുമില്ല.
ആരാണ് പഠിക്കാത്തത്? ഞാനാ പഠിക്കാത്തത്.
മണിക്കുട്ടാ മതി മതി, ഈ ബാഗിന് എന്താ കുഴപ്പം? ഇത് മതി, അതിനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല പറഞ്ഞില്ലേ. മോനെ ഇത് മതി മോനെ. ഇനി ഇവർക്കുള്ള പെൻസിലും സ്കെയിലും അതൊക്കെ എവിടെയാണ്?
ആ അതൊക്കെ അപ്പുറത്തെ ഭാഗത്താണ് ചേച്ചി.
ആ മക്കളെ, നിങ്ങൾക്ക് വേണ്ടത് ഓരോന്നോരോന്ന് ഇത് എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടോ, ഇവിടെ ബില്ല് എഴുതണത്. ആ ശരി ശരി അമ്മേ. മണിക്കുട്ടൻ നിനക്കൊന്നും വേണ്ട, നീ ഇത് വാ. നീ എന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? നിന്റെ ബാഗ് സൂപ്പറാടാ.
അടിപൊളിയാണ് എൻ്റെ ബാഗ്, സൂപ്പറാണോ?
സൂപ്പറാടാ നിന്റെ ബാഗ്.
ആ എങ്കിൽ ശരി, എനിക്കത് മതി.
ഓ, ഇതൊന്നും എത്തുന്നില്ല, എത്ര മേലെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇവളിത് എന്താ കാണിക്കുന്നത്? ആ ചേട്ടനോട് പറഞ്ഞ ആ ചേട്ടൻ എടുത്തു തരില്ലേ? നോക്കി നിൽക്കാതെ വന്ന് പിടിക്കടി.